അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് പലരും സൂറത്തുൽ ഫാത്തിഹ ഓതുന്ന സമയത്ത് പല അക്ഷരങ്ങളും നഷ്ടപ്പെടുത്തുന്നതായി കാണാം. സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരക്ഷരം നഷ്ടപ്പെട്ടു പോയാൽ ഫാത്തിഹ ബാത്തിലാണ്, അതുവഴി നിസ്കാരം ബാത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. വളരെ കൂടുതൽ ശ്രദ്ധയില്ലാതെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അക്ഷരങ്ങൾ നഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട മൂന്നാല് സ്ഥലങ്ങളുണ്ട് സൂറത്തുൽ ഫാത്തിഹയിൽ. അതിൽപ്പെട്ട ഒന്നാണ് അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അവസാനത്തെ അക്ഷരം മീമാണ്. തൊട്ടടുത്ത ആയത്ത് ഓതുന്നത് തുടങ്ങുന്നത് മാലിക് യൗമിദ്ദീൻ എന്നാണ്. അതിൻ്റെ തുടക്കത്തിലുള്ള അക്ഷരവും മീമാണ്. അപ്പോൾ രണ്ട് മീമ് അടുത്തടുത്ത് വരുന്നു. ഈ രണ്ട് മീമും ഉച്ചരിക്കൽ നിർബന്ധമാണ്. നമ്മളിൽ പലരും അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് ഓതും. അതുകൊണ്ടുണ്ടാകുന്നത് ഒരു മീമ് നഷ്ടപ്പെടുത്തലാണ്. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൂട്ടി ഓതുന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മീമ് പറയലില്ല. അതുകൊണ്ട് ഒരു ആയത്തിൻ്റെ അവസാനം മീമും അടുത്ത ആയത്ത് തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ അക്ഷരം മീമും കൂട്ടി ഓതിയാലും നിർത്തി ഓതിയാലും രണ്ട് മീമും വ്യക്തമാവണം. സൂറത്തുൽ ഫാത്തിഹയുടെ ഓരോ ആയത്തും നിർത്തൽ സുന്നത്താണ്. കൂട്ടി അത്യാവശ്യമെങ്കിൽ നമുക്ക് ഓതാം, പക്ഷെ അക്ഷരങ്ങൾ നഷ്ടപ്പെടരുത്. നിർത്തി ഓതുമ്പോഴും നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഓരോ അക്ഷരവും എല്ലാ ആയത്തിൻ്റെയും അവസാനം മീമും നൂനുമാണ്. അപ്പോൾ മീമും നൂനും ചില ആയത്തിൻ്റെത് മീമ്, ചില ആയത്തിൻ്റെത് നൂന്. അത് മണിച്ചുകൊണ്ടാണ് നിർത്തേണ്ടത്. അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ ഇങ്ങനെയാണ് ഓതേണ്ടത്. മീമ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മീമിനെ പറയണം. കൂട്ടി ഓതുകയാണെങ്കിൽ അർ-റഹ്മാനിർ റഹീം മീ മാലിക്കി എന്ന് ഓതണം. അർ-റഹ്മാനിർ റഹീം മാലിക്കി എന്ന് ഓതുമ്പോൾ ഒരു മീമ് മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് ഫാത്തിഹ ബാത്തിലാവും. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് രണ്ട് മീമും ഉച്ചരിക്കണം. നിർത്തി ഓതുമ്പോഴും രണ്ട് മീമ് വരണം, കൂട്ടി ഓതുമ്പോഴും രണ്ട് മീമ് വരണം.
അത് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അള്ളാഹു തആല നമ്മുടെ ഖിറാഅത്തുകളും മറ്റും നല്ല വൃത്തിയായി ഓതാൻ തൗഫീഖ് നൽകട്ടെ. ഓതാൻ പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എല്ലാ വിധേനയും നമുക്ക് ഓതാനുള്ള വഴികളുണ്ട്, പഠിക്കാനുള്ള വഴികളുണ്ട്. പണ്ടത്തെ പോലെയൊന്നുമല്ല. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ കയ്യിലുള്ള മൊബൈലിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല, ഞാൻ പഠിച്ചില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് റബ്ബിൻ്റെ മുമ്പിൽ പറഞ്ഞ് തടിതപ്പാൻ നമുക്ക് യാതൊരു വോയിസും ഇല്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ നിസ്കാരം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ.